ഹായ്, Ilyas. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കർണാടകത്തിലെ കുടക് ജില്ലയിലാട്ടോ. ഇവിടെ ഒരു ആന വളർത്തൽ കേന്ദ്രമുണ്ട്. നൂറ് രൂപ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഒരുപാട് ആനകളുണ്ട്. നൂറ് വയസ്സിന് മുകളിൽ വരെയുള്ള ആനകൾ ഇവിടെ ഉണ്ട് കേട്ടോ. മൈസൂർ ദസറയിൽ പങ്കെടുത്ത ആന വരെ ഇവിടെയുണ്ട്. ഇപ്പോൾ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഒൻപതര മണി മുതൽ പത്തര മണി വരെയാണ്. വൈകുന്നേരം അഞ്ചര മണി മുതൽ ആറര വരെ. ഇത്ര മാത്രമേ ഇവിടെ ടൈം സന്ദർശകരെ അനുവദിക്കുള്ളൂ. മൈസൂർ റൂട്ടിലാണ് ഇത് വരുന്നത്. കണ്ണൂരിൽ നിന്ന് അറുപത്തി അഞ്ച് കിലോമീറ്റർ മാത്രം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആക്ടിവിറ്റീസുകൾ നിങ്ങൾക്ക് കാണാം. ആനയുമായി ബന്ധപ്പെട്ട് ഫുഡ് കൊടുക്കുന്നത് കാണാം, കുളിപ്പിക്കുന്നത് കാണാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുഡ് കൊടുക്കാം, ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, എ ടു സെഡ്. അപ്പം മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്യുക. അപ്പം ബാക്കിയുള്ള ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്തായാലും നല്ലൊരു അനുഭവമായിരിക്കും. കുട്ടികളുമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഒരു മണിക്കൂർ നിങ്ങൾക്ക് അവിടെ സ്പെൻഡ് ചെയ്യാം കേട്ടോ. ഇത്ര സമയം എന്നൊന്നുമില്ല, ഒരു മണിക്കൂർ നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്യാം. പിന്നെ വിശാലമായിട്ടുള്ള parking area A to Z കാര്യങ്ങൾ അവിടെയുണ്ട്. അപ്പോൾ എന്തായാലും വന്ന് ഒന്ന് കാണുക, കുട്ടികളുമായിട്ട് വന്ന് കാണുക. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഞാൻ പിന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പം നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. It's me Ilyas.